നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. ലക്ഷാർച്ചന ഏകാദശി മഹോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് 5, 6, 7 ദിവസങ്ങളിലായാണ് സംഗീതോത്സവം നടക്കുക. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവത്തോടനുബന്ധിച്ച് മാർച്ച് 5, 6, 7 ദിവസങ്ങളിലായി നടക്കുന്ന വില്വാദ്രിനാഥ സംഗീതോത്സവത്തിൽ പങ്കെടുത്ത് കീർത്തനങ്ങൾ ആലപിക്കുന്നതിന് അപേക്ഷകൾ ഫെബ്രുവരി 25 വരെ നൽകാവുന്നതാണ്. അപേക്ഷകൾ ദേവസ്വം മാനേജർ, തിരുവില്വാമല ദേവസ്വം, തിരുവില്വാമല എന്ന വിലാസത്തിൽ തപാൽ മാർഗം അയക്കുകയോ 9447833313 എന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജായി അയക്കുകയോ ചെയ്യാവുന്നതാണ്. അപേക്ഷകളിൽ പൂർണ്ണമായ മേൽവിലാസം, ബന്ധപ്പെടുവാനുള്ള ഫോൺ നമ്പർ, പാടാൻ ഉദ്ദേശിക്കുന്ന കീർത്തനങ്ങൾ, പാടുന്ന ആളുടെ സംഗീത പഠനവും പരിചയവും സംബന്ധിച്ച ലഘുവിവരണം എന്നിവയും ഉണ്ടായിരിക്കണം. തപാലിൽ അറിയിപ്പ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വന്തം അഡ്രസ് എഴുതിയ ആവശ്യമായ സ്റ്റാമ്പ് ഒട്ടിച്ച കവർ അപേക്ഷയോടൊപ്പം അയക്കേണ്ടതാണ്. Right vision news, Thiruvilwamala.